കുട്ടികളെ, എന്റെ മുമ്പിലിരിക്കുന്ന കലാപ്രേമികളെ, ആരാധകരെ, എല്ലാവർക്കും എന്റെ വിനീതമായ നമസ്കാരം. നമുക്കറിയാം, ദോഹയിൽ തന്നെ ഇതാദ്യമായിട്ടാണ് ദൈവത്തിന്റെ സ്വന്തം നാടായ നമ്മുടെ നാട്ടിൽ നിന്ന് പ്രമുഖരായ അഞ്ച് എഴുത്തുകാരെ നമുക്ക് ഒരുമിച്ച് ഒരു വേദിയിൽ കിട്ടുന്നത്. ഇതൊരു മഹാഭാഗ്യമായിട്ടാണ് ഞാൻ കരുതുന്നത്. ഇതിനവസരം ഒരുക്കിയ FCCയിലെ എല്ലാ പ്രവർത്തകർക്കും ഞാൻ ആദ്യമേ തന്നെ നന്ദി പറയട്ടെ. ഈ സെഷനിൽ ജീവിതം എഴുത്ത് മലയാളത്തിൽ എന്ന വിഷയത്തെ വളരെ നർമ്മത്തോടെയും എഴുത്തിന്റെ തന്റെ ഭാഷയിൽ ബഹുമാനപ്പെട്ട ശ്രീ അക്ബർ കക്കട്ടിൽ അവർ നമ്മോട് പങ്കുവെച്ചു. ഇതിനായി ഞാൻ എന്റെ സ്വന്തം പേരിലും FCCയുടെ പേരിലും ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു. അതുപോലെ തന്നെ ഈ ചർച്ചയിൽ സജീവമായി പങ്കെടുത്ത എന്റെ എല്ലാ മലയാള ഭാഷ സ്നേഹിക്കുന്ന സുഹൃത്തുക്കൾക്കും നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് എന്റെ വാക്കുകൾ ചുരുക്കുന്നു. ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.